സാർ അതെന്താ കാണിച്ചേ?
എന്താ?
സാർ എന്നോടാ പറഞ്ഞേ ഒരു ഡുവറ്റ് ഒക്കെ നമുക്ക് പാടാന്ന്.
അടിയാക്കല്ലേ, നമ്മളിനി സമയമുണ്ടല്ലോ.
അമ്മ അടിച്ചോണ്ട് പോയി ഇന്നത്തെ അവസരം.
അപ്പൊ അച്ഛനും എനിക്കൂടി ഒരു ഡ്യുവറ്റ് പാടണം. എന്താ കുഴപ്പമുണ്ടോ?
ഇല്ലില്ല, പഠിക്കും.
അച്ഛന് മൈക്ക് കൊടുക്കും.
അച്ഛന് കാര്യം മനസ്സിലായി.
ചേട്ടാ, ഞാൻ ഇത്ര അടിച്ചു പൊക്കിയതാണ്.
ഇത് നല്ലൊരു അവസരമാണ്. റിമി ടോമിയുടെ കൂടെ ഞാനൊരു യുഗ്മഗാനം പാടി.
തീർച്ചയായിട്ടും അത് ഒരിക്കലും അറിയാഞ്ഞിട്ടല്ല.
അല്ലല്ല, ചുമ്മാ മൂളിയാ മതി. ഏതെങ്കിലും
സത്യമായിട്ടും പാടാറില്ല, അതുകൊണ്ട് മാത്രമാണ്.
വീട്ടിലൊക്കെ പാടും.
പാടും.
വീട്ടിലൊക്കെ പാടുന്നു.
ശ്രുതി കറക്റ്റ്.
അങ്ങ് പാട് ചേട്ടാ.
ശ്രുതിയൊന്നും വേണ്ട.
വീടാന്ന് ഓർത്താ എല്ലാരും കൂടെ, എല്ലാരും കൂടെ പാടി.
അല്ലേ? അല്ല, എപ്പോഴും പാടുന്ന പാട്ട് ഏതാ?
സാധാരണ മോള് പറ.
സാധാരണ സന്തോഷം വരുമ്പോ സങ്കടം വരുമ്പോ ഏത് പാട്ടാ പാടും?
മോള് പറയടാ.
ഏതാ?
മരണമെത്തുന്ന നേരം.
അയ്യോ, അത് വേണ്ട മോളെ. ഞാൻ കേട്ടത്.
അച്ഛാ വേണ്ട അച്ഛാ.
വേണ്ട, പാട്ട് വേണ്ട.
ഇതാണോ എപ്പോഴും പാടുന്നത്?
ഇതെന്തിനാ എപ്പോഴും പാടുന്നേ?
അതെന്തിനാ?
എല്ലാരും ചൊല്ലണം അറിഞ്ഞൂടെ, നല്ല പാട്ട്.
എല്ലാരും ചൊല്ലണ്.
എല്ലാരും ചൊല്ലണ്.
മോള് എല്ലാരും ചൊല്ലണ്.
എല്ലാരും ചൊല്ലണ്.
കല്ലാണി നെഞ്ചിലെന്ന്.
കല്ലല്ല നെഞ്ചിലെന്ന്.
കല്ലല്ല, കുറച്ച് ചരലിന്റെ സൗണ്ടായിരുന്നു.
മതി മതി, ഇത്രയും മതി, ഇത്രയും മതി.
അതുകൊണ്ട് ആദ്യം പറഞ്ഞു പാടില്ല.
രണ്ടുപേർക്കും ആ ജ്ഞാനം ഉണ്ടെങ്കിലല്ലേ മക്കൾക്ക് കിട്ടും.
അതെ.
അല്ല, കീബോർഡ് ചെറുതായി വായിക്കും, ഡ്രോയിങ് ചെയ്യും, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളാണ്.
സകലകലാ വല്ലഭൻ.
അല്ല, ചെറുതായിട്ട്.
പിന്നെ പാട്ടാകെ അറിയാവുന്ന മരണം എത്തുന്ന.
അതെപ്പോഴും പാടുന്നു.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.